പ്രായം മറന്ന് ഇരുപത് യാത്രകൾ. യാത്രയെ ഹൃദയത്തോട് ചേർക്കുകയാണ് ഒരു നാട്ടിലെ വയോജനങ്ങൾ. പിണറായി വെസ്റ്റിലെ വയോജനങ്ങളാണ് വയസ്സല്ല മനസ്സാണ് വലുതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യാത്രയുടെ തിരക്കുകളിലാവുന്നത്.
അപ്പൊ ഓക്കെ അല്ലേ? അല്ലേ?
ഇതുവരെ സി മാധവൻ സ്മാരക വായനശാലയുടെ വയോജനവേദിയുടെ നേതൃത്വത്തിൽ നടന്നത് ഇരുപത് യാത്രകളാണ്. പയ്യാമ്പലം ബീച്ച് മുതൽ മലേഷ്യ വരെ നീണ്ടുനിന്ന ആ യാത്രകളുടെ തുടർച്ചയായാണ് മൂന്ന് ദിവസത്തെ തിരുവനന്തപുരം കന്യാകുമാരി യാത്ര സംഘടിപ്പിച്ചത്. വയോജനങ്ങളും കുടുംബാംഗങ്ങളും വായനശാല കമ്മിറ്റി അംഗങ്ങളുമടക്കം നാൽപ്പത്തിയൊൻപത് പേരാണ് യാത്രാസംഘത്തിൽ ഉണ്ടായത്. എൺപത്തിമൂന്ന് വയസ്സുകാരിയും പ്രായം കൂടിയ യാത്രാംഗവുമായ പി കെ യശോദ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. പത്മനാഭസ്വാമി ക്ഷേത്രം, കുതിരമാളിക ആർട്ട് ഗാലറി, നിയമസഭാ മന്ദിരം, കോവളം ബീച്ച്, കന്യാകുമാരി സൂര്യോദയം, വിവേകാനന്ദപ്പാറ എന്നിവയാണ് സംഘം സന്ദർശിച്ചത്. വയോജനങ്ങൾ ആഴ്ചയിൽ ഒരു നാട്ടുവർത്താനം എന്ന പരിപാടിയുടെ ഭാഗമായി വ്യാഴാഴ്ചകളിൽ വായനശാലയിൽ എത്തുമ്പോൾ തങ്ങളുടെ കയ്യിലുള്ള തുക വയോജന നിധിയിൽ അടക്കും. ഈ തുക ഉപയോഗിച്ചാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. യാത്രയിൽ പങ്കെടുത്തവർക്കെല്ലാം യാത്രാനുഭവം കുറിച്ചുവെക്കാൻ പുസ്തകവും പേനയും വായനശാല കമ്മിറ്റി നൽകി. യാത്രാനുഭവങ്ങൾ ചേർത്ത് മാഗസിൻ തയ്യാറാക്കാനുള്ള ആലോചനയിലാണ് വായനശാല ഭാരവാഹികൾ. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.